ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, കൊച്ചു കുട്ടികൾ, അതായത് ഒരു 4 വയസ്സ് 5 വയസ്സ് കാലത്താണ് അപസ്മാരബാധയുടെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങുക. ചിലർക്കത് അതിനേക്കാൾ ഇത്തിരി ചെറുപ്പത്തിൽ കണ്ടു തുടങ്ങും. ചിലർക്കൊരു 13 വയസ്സിലായിരിക്കും തുടങ്ങുക. അപസ്മാരത്തെ പറ്റി കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ നടരാജ വിഗ്രഹം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അത് ഒരു കുട്ടിയുടെ മേലെയാണ് അദ്ദേഹം നിന്നുകൊണ്ട് നൃത്തം ചെയ്യുന്നത്. പരമേശ്വരൻ, വിശ്വവിരാട ശ്രീ പരമേശ്വര രൂപമാണ് നടരാജ വിഗ്രഹം. പാർവതിക്ക് ഭഗവാൻ എല്ലാ ത്രയോദശിക്കും ഈ നൃത്തം കാണിച്ചു കൊടുക്കുന്നു എന്നാണ് സങ്കല്പം. അതിൽ രൗദ്രം, എല്ലാ ഭാവങ്ങളും, ഭീമം, കരുണം, ശൃംഗാരം, എല്ലാ ഭാവങ്ങളും വരുത്തിക്കൊണ്ട് ഭഗവാൻ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് നൃത്തം ചെയ്യുന്ന ആ സമയം ദേവീദേവന്മാരും 33 കോടി ദേവീദേവന്മാരും അവിടെ സന്നിധരായി പ്രണമിക്കുന്നു എന്ന് പറയണം. അതുകൊണ്ടാണ് നടരാജ വിഗ്രഹം വീടുകളിൽ വെച്ച് ആരാധിക്കരുത് എന്ന് പറയാൻ കാരണം. ആ അപസ്മാര രോഗം, അത് ആ ബാധയുടെ മുകളിലാണ് ഭഗവാൻ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് നൃത്തം ചെയ്യുന്നത്. അങ്ങനെയുള്ള അപസ്മാര രോഗത്തിന് പരിഹാരമാണ് ഇന്നത്തെ ഈ ഭദ്രകാളി മന്ത്രം. അപസ്മാര രോഗം ചിലർ പറയും രോഗമാണെന്ന്, ചിലർ പറയും ബാധയാണെന്ന്. പണ്ട് കാലത്ത് ബാധ എന്നൊക്കെ പറയാം, ഇന്നത് രോഗമായിട്ട്. എന്നിരുന്നാലും എൻ്റെ ഒരു കൺസെപ്റ്റ്, ഇത് മനുഷ്യന് മനസ്സിനേൽക്കുന്ന അല്ലെങ്കിൽ മുൻജന്മമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ബാധയാണ്, ഒരു സംശയവും അതിലില്ല.
ഒരു അപസ്മാര രോഗവും ഇന്ന് വരെ ഒരു ഡോക്ടർക്കും പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റിയിട്ടില്ല. രോഗങ്ങളെ കൊണ്ട് അടിച്ചമർത്താൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ. ആ രോഗദുരിതത്തിനെ അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, ഇത് ഈശ്വരീയമായിട്ടുള്ള ഒരു സംഭവമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ള അപസ്മാരത്തിന് മാറുന്നതിന് ഉപയോഗിക്കുന്ന ഒരു മന്ത്രമാണ്. ഈ മന്ത്രത്തിന് യാതൊരുവിധ നിയമങ്ങളുമില്ല, എപ്പോൾ വേണേലും ചൊല്ലാം. സ്ത്രീകൾ പിരീഡ് സമയത്ത് ചൊല്ലരുതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി മത്സ്യമാംസാദികളോ കഴിക്കുന്നത് കൊണ്ടോ ഒന്നും വിരോധമില്ല. ഇത് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഉതകുന്നതാണ്. വലിയവർക്കും നല്ലത് തന്നെ, അതേസമയം തന്നെ കൊച്ചുകുട്ടികൾക്ക് വളരെ വിശേഷമാണ്. ഇത് ഊതി ജപിച്ച് കുട്ടികളെ ഭസ്മം തൊടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുമല്ലെങ്കിൽ ഒരു തകിടിൽ എഴുതിക്കൊണ്ട് അവരുടെ ബാഗിലോ സ്കൂളിൽ പോകുന്ന ബാഗിലോ ഒക്കെ ഒരു രഹസ്യ അറയുണ്ടാക്കി അവിടെ കൊടുത്തുവിടുന്നതും വളരെ വിശേഷമാണ്. ഒരു ചെമ്പിൻ്റെ തകിടിലോ വെള്ളിയുടെ തകിടിലോ ഒരു 11 ഉരു എഴുതി ഭയഭക്തിയോടുകൂടി എഴുതി നമ്മുടെ ഗുരുവിളക്കിൻ്റെ അവിടെ പഞ്ചാലങ്കാരം പൂജിച്ച് നിങ്ങൾക്ക് തന്നെ അത് മടക്കി ആ കുട്ടിയുടെ ബാഗിലോ ഒളിപ്പിച്ചു വയ്ക്കാൻ വളരെ നന്നായിരിക്കും. രോഗങ്ങൾ വരാതിരിക്കാനും ഇന്ന് കാലത്തുള്ള ചീത്ത കൂട്ടുകെട്ടുകളൊക്കെ വന്ന് പെടാതിരിക്കാനും ചീത്ത മാർഗത്തിലൂടെ സഞ്ചരിക്കാതിരിക്കാനും ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാവാൻ വേണ്ടിയും ആ തകിട് നമുക്കവിടെ സൂക്ഷിക്കാം. മറ്റൊന്ന്, നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങളുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ മന്ത്രം നിത്യം ജപിക്കാൻ കൊടുക്കുക. ഒരു 8 പ്രാവശ്യമെങ്കിലും ജപിക്കാൻ കൊടുക്കുക. അവർ ജപിക്കുന്നില്ല, അവർക്ക് മടിയാണെങ്കിൽ അത് നമ്മൾ വാങ്ങിച്ച് മകനോ അല്ലെങ്കിൽ മകൾക്കോ വേണ്ടി 36 തവണ ജപിക്കുക. അതോടൊപ്പം നമ്മൾക്കും രോഗദുരിതങ്ങളൊക്കെ മാറി ഐശ്വര്യവൃദ്ധി വരും.
ബാധാദോഷങ്ങൾ തീരുന്നതിനും വീട്ടിൽ ഐശ്വര്യവൃദ്ധി ഉണ്ടാവുന്നതിനും രോഗങ്ങൾ മാറുന്നതിനും ഉതകുന്ന വലിയ ഒരു ഭദ്രകാളി മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഒന്ന് ഞാൻ പറയാം. നിത്യാചാരങ്ങൾ അധികാലത്ത് എഴുന്നേറ്റ് കുളിച്ച് ഭസ്മാദികൾ തൊട്ട് വിളക്ക് കൊളുത്തി നാമജപങ്ങൾ ചെയ്യുന്നവർക്കാണ് ഇത് ചെയ്യാൻ അധികാരമുള്ളൂ. വീണ്ടും ഞാൻ പറയുന്നു, ഗുരുവിൽ നിന്നാണ് മന്ത്രങ്ങൾ സ്വീകരിക്കേണ്ടത്. ഒന്ന് രണ്ട് വ്യക്തികൾ പറയേണ്ട ആരാണ് ഗുരു, അത് നിങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. യോഗ്യനായ ഒരു ഗുരുവിനെ, അറിവുള്ള ഒരു ഗുരുവിനെ നിങ്ങൾ സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ ഏതൊരു മന്ത്രത്തിനും പൂർണ്ണ ഫലം വരികയുള്ളൂ. അത് നമ്മളെക്കാളും താഴെയാവാം, ചിലപ്പോൾ വയസ്സിൽ കൂടുതലാവാം, അതൊന്നും അവിടെ വിഷയമില്ല. നമ്മളാണ് ഗുരുവിനെ തിരഞ്ഞെടുക്കേണ്ടത്. ജീവിച്ചിരിക്കുന്ന ആളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. കാരണം നമുക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കാൻ ജീവിച്ചിരുന്ന ഗുരുവിനെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതിനും നമുക്ക് സൗകര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ മാത്രമേ നമ്മൾ പരമേശ്വരനെ ഗുരുവായി സ്വീകരിക്കാൻ പാടുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു തത്വം. ഒന്ന് രണ്ട് പേര് ആരാണ് ഗുരു എന്ന് പറഞ്ഞാലെന്ന് പറഞ്ഞു, അത് നിങ്ങൾ പ്രാപിക്കേണ്ടതാണ്. ആ ഗുരുവിന് ദക്ഷിണയും കാര്യങ്ങളും കൊടുത്ത് അതിന് കുറേ ആചാരങ്ങളൊക്കെ ഉണ്ട്. വിളക്ക്, തളിക, മൊന്തായിക സമർപ്പിച്ചിട്ട് ഗുരുവിനെ വരിക്കണമെന്നാണ് പറയണം. ഓടിച്ചെന്ന് ഗുരുവിനെ വരിക്കാനും പാടില്ല. നിങ്ങൾ ഗുരുവിനെ മനസ്സിലാക്കണം. അതുപോലെ ഓടിച്ചെന്ന് ഒരു ശിഷ്യനെയും സ്വീകരിക്കാൻ പാടില്ല. ആ ശിഷ്യനെ മനസ്സിലാക്കിയിട്ട് വേണം അവന് അറിവുകൾ കൊടുക്കാൻ. അപ്പോൾ ഇവിടെ വന്ന് പലരും ശിഷ്യത്വം എടുത്തു പോകുന്നുണ്ട്. അവരോടൊക്കെ സാവകാശമാണ് ഞാൻ കൊടുക്കുക. അറിവുകൾ പതുക്കെ പതുക്കെ ഞാൻ കൊടുക്കാറുള്ളൂ. ഇതിന് യോഗ്യനായിരിക്കണം എന്ന് മാത്രം. ഈ നിഗൂഢ ശാസ്ത്രങ്ങൾ നമ്മൾക്ക് പഠിക്കണമെങ്കിൽ അത് മുൻജന്മ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് വിശ്വസിക്കുള്ളൂ. അല്ലാതെ ഒരു കർമ്മവും ചെയ്താൽ ഫലിക്കില്ല. മുൻജന്മ ബന്ധം കൂടെ ഉണ്ടാവണം എന്ന് പറയാം. ഈ മന്ത്രത്തിലേക്ക് ഞാൻ കടക്കാം. ഈ ക്രിയ വലിയവർക്കും ചെറിയവർക്കും എന്നില്ല, സ്ത്രീ പുരുഷൻ ഭേദമെന്നില്ല, ആർക്കും ജപിക്കാം. രോഗങ്ങളുള്ളവർക്ക്, അപസ്മാര രോഗത്തിന് പ്രത്യേകിച്ച് ഉള്ളവർ ജപിച്ചാൽ രോഗങ്ങൾ മാറും.
സർവശത്രുദോഷങ്ങളും ഇത് ജപിച്ചൂതിയാൽ തീരും. വീട്ടിൽ ശാന്തി സമാധാനമുണ്ടാവും, ഒരു സംശയം അതിൽ വേണ്ട. ഞാൻ മന്ത്രം പറയാം. ഇതൊരു മലയാള മാന്ത്രിക കർമ്മമാണ്. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോരരൂപിണി മഹായോഗേശ്വരി മഹാഭൈരവി ദാരികനിഗ്രഹേ സർവദുഷ്ടനിഗ്രഹേ ഓം രക്ഷ രക്ഷ ബ്രഹ്മപ്രകൃതി വിഷ്ണു ശരീരം ഈശ്വരഹൃദയം ശക്തിസ്വരൂപായേ ഹും ഫൾ സ്വാഹ. ഈ മന്ത്രം അപസ്മാരത്തിനും ശത്രുദോഷത്തിന് ജപിച്ചൂതാനും വളരെ വിശേഷമാണ്. ഈ മന്ത്രം ചൊല്ലി ഭസ്മം തൊടുന്നതും വളരെ വിശേഷമാണ്. ഈ മന്ത്രം 8 ഉരു ചൊല്ലി ഭസ്മം ജപിച്ച് കുട്ടികളെ തൊട്ട് സ്കൂളിൽ വിടുക. ഈ മന്ത്രം 8 ഉരു ജപിച്ച് സന്ധ്യാസമയത്ത് ഭസ്മത്തിൽ തൊട്ട് ജപിച്ച് നമ്മുടെ വീട്ടിലും പരിസരത്തും തെളിക്കുക. സർവ ശൈവ വൈഷ്ണവ ശാക്തേയമായിട്ടുള്ള ശത്രുദോഷങ്ങളെല്ലാം അകന്നുപോകും. ഇത്തരം അറിവുകൾ ഒരുപാട് പേർക്ക് പ്രിയപ്പെട്ടതാണെന്ന് പറയേണ്ടായി. ദയവ് ചെയ്ത് എന്നെ വിളിക്കരുത്. പരമാവധി വോയിസ് മെസ്സേജ് ഇടുക വാട്സാപ്പിൽ, ഞാനതിന് മറുപടി തന്നോളാം. ഇനി പ്രശ്നങ്ങൾ അറിയണമെന്നുള്ളവരാണെങ്കിൽ സ്വാമി എൻ്റെ പ്രശ്നങ്ങൾ അറിയണം എന്ന് മാത്രം ഒരു വോയിസ് ഇട്ടാൽ മതി. അതല്ല രാശി വെച്ച് നോക്കണമെന്ന് ഉള്ളവരാണെങ്കിൽ 1000 രൂപയാണ് അതിൻ്റെ ദക്ഷിണയായി സ്വീകരിക്കുന്നത്. അത് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരാം. അതിലേക്ക് ഇട്ടതിന് ശേഷം ഓൺലൈനിൽ നമുക്ക് രണ്ട് കൂട്ടർക്കും ഒരുമിച്ചിരുന്നു കൊണ്ട് സംശയങ്ങൾ നിവൃത്തിയുണ്ടാക്കി തരാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. ഇത്തരത്തിലുള്ള എൻ്റെ കൊച്ചു കൊച്ചു അറിവുകൾ ഏതൊരു സാധാരണക്കാരനും ചെയ്ത് ജീവിത വിജയം വരിക്കാൻ ഉതകുന്ന ഓരോ അറിവുകളാണ് ഞാൻ എൻ്റെ എല്ലാ എപ്പിസോഡിലും പ്രതിപാദിക്കുന്നത്. അത് നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ, അത് ആ സ്നേഹം നിങ്ങൾ തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അതേസമയം നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളേക്കും ഇത് അയച്ചു കൊടുത്ത് അവരെ കൊണ്ടും എനിക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാവരെയും കുടുംബ പരദേവതയായിരിക്കുന്ന കരിങ്കാളി മാതാവ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.